ഉളുപ്പുണ്ടോടാ ചങ്ങായി അനക്കെന്ന് ചോദിക്കാനായിരിക്കും ഇപ്പോൾ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരെല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇഗോർ സ്റ്റിമാച്ചിനെ കുറിച്ചാണ്. ഇഗോർ സ്റ്റിമാച്ച് നേരത്തെ തന്നെ കൊടുത്തിരുന്ന ഒരു പ്രോമിസാണ്, നമ്മുടെ ടീമിനെ വേൾഡ് കപ്പ് യോഗ്യത റൗണ്ടിന്റെ തേർഡ് റൗണ്ടിലേക്ക് ക്യാരി ചെയ്തുകൊണ്ട് പോകാൻ പറ്റിയില്ലെങ്കിൽ രാജിവെച്ച് ഒഴിയുന്നു. ആക്ച്വലി ആ ഒരു സാഹചര്യത്തിൽ സിമ്പിളായിട്ട് ഇന്ത്യക്ക് തേർഡ് റൗണ്ടിലേക്ക് കടക്കാൻ പറ്റുമായിരുന്നു. ഫുട്ബോളിൽ സ്കെച്ച് പോയി കിടക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു സ്കിൽ സെറ്റ് പോയി കിടക്കുന്ന കുവൈറ്റിനോടും പിന്നെ ഒന്നും അല്ലാതിരിക്കുന്ന അഫ്ഗാനിസ്ഥാനോടും പിന്നെ അത്യാവശ്യം കരുത്തുള്ള ഇറാനോടുമായിരുന്നു ഇന്ത്യയുടെ മത്സരം. അപ്പം ഇറാന് പിന്നിൽ രണ്ടാം സ്ഥാനക്കാരായിട്ട് സ്മൂത്തായിട്ട് ഇന്ത്യക്ക് അടുത്ത റൗണ്ടിലേക്ക് കയറാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഇഗോർ സ്റ്റിമാച്ച് അങ്ങനെ അങ്ങനെ പറഞ്ഞതെന്ന് നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. ആ ഒരു ടീമിനെ കൊണ്ട് പോലും അടുത്ത റൗണ്ടിലേക്ക് കയറാൻ പറ്റിയില്ല എങ്കിൽ ഇങ്ങനെ രാജിവെച്ചിട്ട് വല്ല പണിക്കും പോകുന്നതാണ് നല്ലത്. ഇപ്പം റഫറിയുടെ പിഴവുണ്ടായിരുന്നെങ്കിൽ പോലും ഖത്തറിന്റെ സി ടീമിനോട് പരാജയപ്പെട്ടതിനെ അത്ര അങ്ങോട്ട് ന്യായീകരിച്ച് വെക്കാനൊന്നും പറ്റത്തില്ല. ഇങ്ങേരിപ്പോൾ വാക്ക് മാറി പറഞ്ഞിരിക്കുകയാണ്. കാരണം ഈ പുറത്തേക്ക് പോകാം എന്ന് ഇങ്ങേര് തന്നെയാണ് പറഞ്ഞത്. എന്നിട്ടിപ്പം പുറത്തോട്ട് പോകാതെ ചർച്ച നടത്തണം, മാങ്ങ നടത്തണം, തേങ്ങ നടത്തണം എന്നൊക്കെ പറയുന്നത് എന്തിന്റെ അർത്ഥത്തിലാണ്? ഇങ്ങേർക്ക് മതിയായ support All India Football Federation കൊടുത്തില്ല എന്ന് പറഞ്ഞ് കരയുന്നു. പ്രിപ്പറേഷൻ ക്യാമ്പൊക്കെ ഇത്തവണ ആവശ്യത്തിലധികം കിട്ടി. എന്നിട്ടും ഇങ്ങേരെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ ലേശം ഉളുപ്പെങ്കിലും ഉണ്ടെങ്കിൽ നിർത്തിയിട്ട് പോകുന്നതായിരിക്കും നല്ലത്. അതിന് പോലും ചെയ്യാതെ വീണ്ടും തകർന്നു കിടക്കുന്ന ഈ ഒരു ഫുട്ബോൾ സിസ്റ്റത്തിന്റെ അസ്ഥിവാരം തോണ്ടി പുക കണ്ടിട്ട് ഇങ്ങേര് പോകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ്. ഇങ്ങേര് നിൽക്കുന്നത് വേറെ ഒന്നിനും അല്ല. ഇപ്പം ഇങ്ങേരായിട്ട് രാജിവെച്ച് പോകത്തില്ല. ഇങ്ങേരെ പുറത്താക്കി കഴിഞ്ഞാൽ അതിന്റെ ബേസിൽ കിട്ടുന്ന കോമ്പൻസേഷൻ ആറ് കോടി രൂപ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. ഇത്രയും ഉളുപ്പില്ലാത്ത ഒരു മനുഷ്യൻ ലോക ഫുട്ബോളിന്റെ ചരിത്രത്തിൽ വേറെ ഉണ്ടായിരിക്കത്തില്ല. ഇത്രയും ഉളുപ്പില്ലാത്ത ഒരുത്തനാണ് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ കോച്ച്. നിങ്ങൾ അറിയേണ്ടതാണ്. ഇങ്ങേരിപ്പം പുറത്ത് പോകാതെ നിൽക്കുവാണ്. മറ്റേ സുരാജിനെ പോലെ തടിയും കടിച്ചു പിടിച്ച് നിൽക്കുവാണ്. എനിക്ക് ഇത്തിരി പൈസ ഇവിടെ താന്ന് പറഞ്ഞു. ഇവന് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ വേറെ പണി നോക്കാനൊക്കെ പറഞ്ഞു. ഈ ഒരു ആറ്റിറ്റ്യൂഡും കൊണ്ട് പോകുന്നതിന് എവിടെ പണി കിട്ടാനാണ്? ഈ ഇഗോർ സ്റ്റിമാച്ചിനെ പോലുള്ള പെരുമ്പാഴിനെയൊക്കെ കോച്ചാക്കി വെച്ച് ഇവന്മാരെ വേണം ആദ്യം അടിക്കാൻ. ഇപ്പം സ്റ്റിമാച്ച് പോകുന്നില്ല. സ്റ്റിമാച്ച് വാക്ക് മാറ്റി പറഞ്ഞിരിക്കുകയാണ്. പോവാന്ന് പറഞ്ഞാൽ വാക്കിപ്പം അങ്ങനെ മാറ്റി പറയാണ്.